അല്ല, എനിക്ക് ഇവിടെ ചോദിക്കാനുള്ളത്, ഈ തീവ്രവാദത്തിനെ എതിർക്കും ഇതിനെ ഫൈറ്റ് ചെയ്യുമെന്നൊക്കെ ഇവിടെ പറയുന്നു. ഇതിനെ പാക് തീവ്രവാദം എന്ന് വിളിക്കുന്ന എന്തിനാ ഈ പാക് തീവ്രവാദം? ഇതിലെന്താ പാക് തീവ്രവാദം? മുണ്ടഴിച്ച് നോക്കിയിട്ട് പാകിസ്ഥാനിയാണോ ഇന്ത്യക്കാരനാണോ എന്നല്ലല്ലോ നോക്കിയത്. മുണ്ടഴിച്ച് നോക്കിയിട്ട് കലിമ ചെല്ലിച്ചത് ഇന്ത്യക്കാരനാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണോ? അല്ലല്ലോ. അവിടെ അത് ചോദിച്ചത് എന്തിനാ? അത് മുസ്ലിം ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, ഹിന്ദു ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അത് നിങ്ങൾക്ക് എന്താ പറയാൻ സാധിക്കാത്ത? ആ രോഗ കാരണത്തെ നിങ്ങൾക്ക് മിണ്ടാൻ കഴിയുന്നില്ല. ഇസ്ലാമികമായിട്ടുള്ള ഡോക്ട്രിൻസ് ആണ് ഇതിന്റെ പിന്നിലുള്ളത് എന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ?
रुको जरा, सबर करो।
കൂടെ ആ പാവം മുസാഫിർ എന്ന് പറഞ്ഞ driver, Kashmiri driver and another driver Mister Sameer, അവർ രണ്ടുപേരും എന്നെ എന്റെ അനിയനും ചേട്ടനും കൊണ്ട് നടക്കണ പോലെ എന്നെ മോർച്ചറി കൊണ്ടുപോകാനും ഐഡൻറ്റിഫിക്കേഷനും രാത്രി 3 മണി വരെ ഞാൻ മോർച്ചറിയുടെ മുമ്പിലായിരുന്നു. അപ്പം ഇപ്പം ആവില്ല എന്ന് പറഞ്ഞ് പിന്നെ പോയി ഹോട്ടലിൽ പോയി രാവിലെ 6 മണിക്ക് തിരിച്ചു വന്നു. അതിനൊക്കെ ഇയാളിങ്ങനെ ഒരു അനിയത്തിയെ പോലെ കൂടെ നടന്ന്, ഞാൻ പറയുകയാണെങ്കിൽ കശ്മീരിൽ പോയി എനിക്ക് 2 ബ്രദേഴ്സിനെ കിട്ടിയെന്നാണ് ഞാൻ ഇന്നലെ അവരോട് എയർപോർട്ടിൽ വെച്ച് ബൈ പറഞ്ഞപ്പോൾ പറഞ്ഞ, അള്ള അവരെ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞു.